ഹായ്, Lachu sabarimala പോയപ്പോൾ ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് കാണുന്നത് പറകൊട്ടിപ്പാട്ട് എന്നുള്ള ഒരു വഴിപാടാണ്. വിശ്വാസപ്രകാരം ശനിദോഷം മാറ്റാനുള്ള ഒരു വഴിപാടാണിത്. Malikappuram ക്ഷേത്രത്തിന്റെ അടുത്ത് ഒരു പ്രത്യേക സമുദായത്തിൽ പെട്ടുള്ള കുറച്ച് ആളുകളാണ് ഈ ഒരു വഴിപാട് നടത്തുന്നതിനായിട്ട് ഇരിക്കുന്നുണ്ടാവുക. അവിടെ ചെന്നിട്ടാണ് പറകൊട്ടിപ്പാട്ട് നടത്തേണ്ടത്. ലച്ചുക്കുട്ടിക്ക് കാര്യമൊന്നും പിടികിട്ടിയിട്ടില്ല, പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ നോക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ടില്ലേ, എന്താ സംഭവം, എപ്പോഴാ തീരുക എന്നൊക്കെ ആലോചിക്കായിരിക്കും. പറകൊട്ടിപ്പാട്ടിനെ സംബന്ധിച്ച് ഒരു പുരാണ കഥയുണ്ട്. പാലാഴി മഥനത്തിന് ശേഷം വിഷ്ണുവിനെ ശനി ബാധിക്കുകയും അത് മാറ്റുന്നതിനായിട്ട് ശിവനും പാർവതിയും പറകൊട്ടിപ്പാട്ട് നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ഒരു കഥയെ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ പറകൊട്ടിപ്പാട്ട് നടത്തുന്നത്. കേശാദിപാദം പാടി ശനിദോഷങ്ങൾ അകറ്റും എന്നുള്ളതാണ് വിശ്വാസം. ഞാൻ വിചാരിച്ച ലച്ചുവിനെ ശബരിമലയ്ക്ക് പോകണമൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാവുന്നതാണ്. പക്ഷെ കക്ഷിക്ക് വ്രതം എടുക്കുന്നതും ഇത്രയും ദൂരം പോകുന്നതും മല കയറുന്നതും ഒന്നും വലിയ വിഷയമല്ല. ആളതൊക്കെ എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.